കൊച്ചിയിൽ വീണ്ടും വാട്സാപ്പ് വഴി വൻ തട്ടിപ്പ്. ഫോർട്ട് കൊച്ചി സ്വദേശി MA അഷ്റഫിന് 1.5 കോടി രൂപയാണ് നഷ്ടമായത്. ഷെയർ ട്രേഡിംഗിന്റെ പേരിലാണ് സൈബർ തട്ടിപ്പ് നടത്തിയത്. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്?
സ്മൃതി, ഫോർട്ട് കൊച്ചി സ്വദേശിയായ MA അഷ്റഫിനാണ് 1 കോടി 54 ലക്ഷം രൂപ വാട്സപ്പ് വഴി തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. ഇതിപ്പോൾ ആവർത്തിക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ തന്നെ കൊച്ചി ജില്ലയിൽ പല ഭാഗങ്ങളിലായി സൈബർ തട്ടിപ്പിന്റെ വാർത്തകളാണ് 2-3 ദിവസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പ് വഴി ഉയർന്ന ലാഭം കിട്ടും, ഷെയർ ട്രേഡിങ്ങിൽ ഇട്ടുകഴിഞ്ഞാൽ തുക ഇരട്ടിയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു തുക ഈ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. ഇവർ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രായമായവരെയാണ്. അതായത് സാങ്കേതിക വിദ്യയിൽ അധികം പരിജ്ഞാനമില്ലാത്തവരെയാണ്. അതാകുമ്പോൾ ഇവരുടെ തട്ടിപ്പിൽ കൂടുതൽ പെട്ടെന്ന് വന്ന് വീഴുമെന്നാണ് ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഒരു ധാരണ. അങ്ങനെയാണ് ഇവർ പ്രവർത്തിച്ചു വരുന്നത്. പല മേഖലകളിലായി ഇവർ ഒരു സംഘമായി തന്നെ ആളുകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും സമാനമായ ഒരു കേസുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ സ്വദേശിയിൽ നിന്നും 78 ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. അതും ഇങ്ങനെ ഷെയർ ട്രേഡിംഗ് വഴി പണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിന് പുറകെയാണ് ഇപ്പോൾ 1 കോടി 54 ലക്ഷം രൂപ എന്ന വലിയ തുക വാട്സപ്പ് വഴി തട്ടിയെടുത്തിരിക്കുന്നത്. എന്തായാലും MA Ashraf ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ കണ്ടുപിടിക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ്. നമുക്കറിയാവുന്നതുപോലെ ഇവരെ പിടികൂടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പല രീതിയിലാണ് ഇവർ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാട്സപ്പ് വഴിയും അല്ലാതെയും ഓരോ ലിങ്ക് അയച്ചു കൊടുത്തും എല്ലാം തന്നെ പണം തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരു OTP ആണ് പ്രധാനമായും ഇവർ ചോദിക്കുന്നത്. ആ OTP കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം അത് എത്രയാണെന്ന് വെച്ചാൽ അത് അവരുടെ അക്കൗണ്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ MA അഷ്റഫിന്റെ കാര്യത്തിലാണെങ്കിൽ പല അക്കൗണ്ടുകളിലേക്കായി പണം അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ 1 കോടി 54 ലക്ഷം രൂപ പല അക്കൗണ്ടുകളിലേക്കായിട്ടാണ് പോയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ തുക തിരിച്ചു പിടിക്കുക എന്നത് കുറച്ച് ശ്രമകരമായ കാര്യമാണ്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്മൃതി,
അഞ്ജന, എന്താണ് പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത്? ഇതിപ്പോൾ തുടർച്ചയാവുകയാണല്ലോ.
പോലീസിന്റെ നിർദ്ദേശം നമ്മൾ ജാഗ്രത പാലിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പിന്റെ വലയിൽ വീഴാതിരിക്കുക എന്നതാണ് പോലീസ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ തന്നെ ജില്ലയിൽ ഒരുപാട് കേസുകളായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രായമായവരാണ് ഇതിന്റെ കെണിയിൽ കൂടുതലും ചെന്ന് ചാടുന്നത്. അവരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു പറ്റിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു പറ്റിച്ചാണ് ഇങ്ങനെ വലിയ വലിയ തുകകൾ കൈക്കലാക്കുന്നത്. ഇന്നലെ തൃപ്പൂണിത്തുറ സ്വദേശിയായ 75-കാരനിൽ നിന്നും കൈക്കലാക്കിയത് 78 ലക്ഷം രൂപയാണ്. അങ്ങനെയുള്ള വലിയ വലിയ തുകകൾ ഈ പ്രായമായവരിൽ നിന്നും തട്ടിയെടുക്കാൻ ഇവർക്ക് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അവരെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ച് ഉടൻ തന്നെ പണം ഇരട്ടിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും ലാഭമുണ്ടാകും, ട്രേഡിങ്ങിൽ നിക്ഷേപിക്കൂ എന്ന് പറഞ്ഞ് പണം തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ശരി, MA അഷ്റഫിൽ നിന്നും 1.5 കോടി രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അഞ്ജന അനിൽകുമാറാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കൊച്ചിയിൽ നിന്ന്.